നമസ്കാരം. arvind kejriwal എന്ന മുഖ്യമന്ത്രിയും ബുദ്ധിരാക്ഷസനും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കളം നിറയുമ്പോൾ ബിജെപിയും നരേന്ദ്രമോദിയും അതിനെ ഭയക്കുന്നുണ്ടോ എന്ന ചോദ്യമാണ് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ദേശീയ മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും ഒക്കെ തന്നെ ചർച്ച ചെയ്യുന്നത്. വിശ്വഗുരുവായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഉയർത്തിക്കാട്ടുന്ന ബിജെപി സമീപകാല രാഷ്ട്രീയത്തിൽ ഭയക്കുന്ന പ്രതിപക്ഷ നേതാവ് ആം ആദ്മി പാർട്ടി അമരക്കാരനായ ഡൽഹി മുഖ്യമന്ത്രി arvind kejriwal ആയിരിക്കുമോ? ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കെ കേന്ദ്രത്തിന്റെ പ്രതിപക്ഷ വേട്ടക്കാരെന്ന് ഇന്ത്യാ സഖ്യം വിളിപ്പേരിട്ടിരിക്കുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് നിഷ്കളങ്കമാണെന്ന് രാഷ്ട്രീയത്തിൽ താൽപ്പര്യമുള്ളവർ കരുതില്ല. ദേശീയ പാർട്ടിയായി വളർന്ന ആം ആദ്മി പാർട്ടിയുടെ മുന്നേറ്റത്തിന് കുരുക്കിടാനുള്ള നീക്കമായും ഇത് വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രം തിരുത്തി കളത്തിൽ നിൽക്കുന്ന kejriwal അറസ്റ്റിനെയും അതിജീവിച്ച് അത്ഭുതം കാണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവരുമുണ്ട്. ബിജെപി സർക്കാരിന്റെ ഏജൻസികൾക്ക് ജനം വോട്ടിലൂടെ മറുപടി നൽകുമോ എന്ന് കാത്തിരുന്നറിയണം. 10 വർഷം മാത്രം പഴക്കമുള്ളൊരു പാർട്ടിക്ക് ദേശീയ പദവി നേടിക്കൊടുത്ത രാഷ്ട്രീയ തന്ത്രജ്ഞനാണ് arvind kejriwal. കോൺഗ്രസിനേക്കാൾ ബിജെപി ഭയക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായി കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടി വളർന്നു. ബിരുദ സർട്ടിഫിക്കറ്റിനെ ചോദ്യം ചെയ്ത് കോടതിയിൽ പോയത് മുതൽ തെരഞ്ഞെടുപ്പ് ബോർഡിൽ വരെ നരേന്ദ്രമോദിക്കും ബിജെപിക്കും വെല്ലുവിളിയായി kejriwal അങ്ങേയറ്റം പ്രതിരോധം ഉയർത്തുന്നു. ഉത്തരേന്ത്യയിൽ 2 സംസ്ഥാനങ്ങളിൽ ഭരണം പിടിച്ച് ബാക്കിയിടങ്ങളിൽ നിശബ്ദ സാന്നിധ്യമായി തേരോട്ടം നടത്തുന്ന ആം ആദ്മി പാർട്ടിയെ തളയ്ക്കാൻ പുതിയ തേരാളികളെ തന്നെ ബിജെപി ഇറക്കുന്നത് അതിനാലാണ്. രണ്ടാം UPA സർക്കാരിനെതിരെ അഴിമതി വിരുദ്ധ പോരാട്ടം നടത്താൻ സംഘപരിവാർ ഇറക്കിയതാണെന്ന ആക്ഷേപം നേരിട്ടിരുന്ന kejriwal തന്നെ ഇപ്പോൾ ബിജെപിക്ക് വലിയ ഭീഷണിയാകുന്നുവെന്നത് മറ്റൊരു വൈരുദ്ധ്യം. കോൺഗ്രസിനെ എതിർക്കാൻ കെജ്രിവാളിന് വളം വെച്ച് നൽകിയ ബിജെപിക്ക് തന്നെ ആം ആദ്മി പാർട്ടി വെല്ലുവിളിയായി മാറി. ബിജെപി സർക്കാർ ഇറക്കുന്ന ഹിന്ദുത്വ കാർഡുകൾക്ക് അതേ നാണയത്തിലാണ് കെജ്രിവാളിന്റെ ബദൽ. മോദിയെപ്പോലെ വിശ്വാസിയായി കെജ്രിവാളും സ്വയം പ്രദർശിപ്പിക്കപ്പെടുന്നു. ഏറ്റവും ഒടുവിൽ അയോധ്യ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ നടന്നപ്പോൾ ഡൽഹിയിലാകെ കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ പൂജകൾ നടത്തി. അയോധ്യയിലും കുടുംബസമേതം സന്ദർശനം നടത്തി. വീണുകിട്ടിയ മദ്യനയ കേസിൽ കെജ്രിവാളിനെയും കൂട്ടരെയും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ കുരുക്കിലാക്കിയിരിക്കുന്നു. AAPയിലെ രണ്ടാമനായ മനീഷ് സിസോദിയയും മൂന്നാമനെന്ന് പറയാവുന്ന സഞ്ജയ് സിംഗും ഇപ്പോൾ ജയിലിലാണ്. ഒന്നാമനായ കെജ്രിവാളും അകത്തായത് വരുന്ന തെരഞ്ഞെടുപ്പിൽ പാർട്ടി തലപ്പത്ത് വലിയ ശൂന്യതയാകുമെന്നതിൽ സംശയമൊന്നുമില്ല. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ പഠിച്ച് എഞ്ചിനീയറായി ഔദ്യോഗിക ജീവിതം തുടങ്ങിയ arvind kejriwal പിന്നീട് ഇന്ത്യൻ റവന്യൂ സർവീസിൽ ചേർന്നു. ജനസേവനം നടത്തണം എന്ന ആഗ്രഹത്തിലാണ് സിവിൽ സർവീസ് പരീക്ഷ എഴുതിയതെന്ന് kejriwal തന്നെ പറഞ്ഞിട്ടുണ്ട്. ഔദ്യോഗിക ജീവിതത്തിൽ ഇരിക്കെ സമൂഹത്തിൽ മാറ്റമുണ്ടാക്കണമെന്ന ലക്ഷ്യത്തിൽ സന്നദ്ധ സംഘടനകൾ രൂപവൽക്കരിച്ച് പ്രവർത്തനം തുടങ്ങി. 2006 ജോലി രാജിവെച്ച് മുഴുവൻ സമയ സന്നദ്ധ പ്രവർത്തനത്തിന് ഇറങ്ങി. അഴിമതിക്കെതിരെ വിവരാവകാശ നിയമത്തെ ആയുധമാക്കി പ്രചരണം ആരംഭിച്ചു. അഴിമതി തടയാൻ ലോക്പാൽ നിയമം കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ സമരമാരംഭിച്ചപ്പോൾ കെജ്രിവാളും കൂട്ടിനുണ്ടായിരുന്നു.
തങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് അധികാരത്തിനായി രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെന്ന തീരുമാനത്തിൽ 2012 നവംബറിൽ കെജ്രിവാളും സിസോദിയും അടങ്ങുന്ന സംഘം സാധാരണക്കാരുടെ പാർട്ടി എന്ന അർത്ഥം വരുന്ന ആം ആദ്മി പാർട്ടി രൂപവൽക്കരിച്ചു. പിന്നീട് നടന്നതെല്ലാം ചരിത്രം. പാർട്ടിയുണ്ടാക്കിയ ശേഷം 2013-ൽ നടന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തട്ടകമായ ഡൽഹിയിൽ മത്സരിച്ച ആം ആദ്മി പാർട്ടി 70-ൽ 28 സീറ്റ് നേടി. ആർക്കും ഭൂരിപക്ഷമില്ലാതെ വന്നപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രി കോൺഗ്രസിന്റെ ഷീലാ ദീക്ഷിത്തിനെ പരാജയപ്പെടുത്തി ജയിച്ച കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ ആം ആദ്മി സർക്കാരുണ്ടാക്കി. എന്നാൽ ജൻ ലോക്പാൽ ബിൽ പാസാക്കാനാകാത്തതിനാൽ 2014-ൽ രാജിവെച്ചു. 2015-ൽ നടന്ന അടുത്ത തെരഞ്ഞെടുപ്പിലും 65 സീറ്റും നേടി AAP വൻ വിജയം നേടി. മൊഹല്ല ക്ലിനിക്കുകളും ഡൽഹി മോഡൽ സ്കൂളുകളുമൊക്കെയായി നിരവധി ജനകീയ പദ്ധതികൾ ആ വരവിൽ ആം ആദ്മി പാർട്ടി സർക്കാർ നടപ്പിലാക്കി. സൗജന്യ വൈദ്യുതിയും സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്രയുമൊക്കെയായി ജനകീയ നയങ്ങൾ ഇറക്കിയതോടെ 2020-ൽ മൂന്നാം വട്ടവും കെജ്രിവാൾ മുഖ്യമന്ത്രിയായി സർക്കാരുണ്ടാക്കി. പഞ്ചാബിലും സർക്കാരുണ്ടാക്കിയ പാർട്ടി കേരളത്തിലേക്കും ഗുജറാത്തിലേക്കുമൊക്കെ ഇനി കടന്നുവരും എന്നാണ് സൂചനകൾ. ഈ അവസ്ഥയിലാണ് പാർട്ടിയിലെ ഏറ്റവും പ്രമുഖനായ വ്യക്തിക്കെതിരെ ഇപ്പോൾ ED അന്വേഷണവും അറസ്റ്റും മറ്റ് നടപടികളും ഉണ്ടായിരിക്കുന്നത്.